അതിനനുസരിച്ച് അവരൊരുപാട് സഹിച്ചാണ് രാവിലെ തൊട്ട് ഒരു നാല് മണിക്കൂർ ഇതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിരുന്നത്. അതിനുശേഷം വൈകുന്നേരമാണ് ഇതെല്ലാം റിമൂവ് ചെയ്യുന്നത്. നമ്മുടെ കൂടെ പ്രോസ്തറ്റിക് ടീമിൽ മനോജ് കിരൺ, അഷ്റഫ്, വിക്കി, പ്രശാന്ത് തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യാനും എല്ലാം കോർഡിനേറ്റ് ചെയ്യാനുമൊക്കെ സഹായിച്ചു.
തിയേറ്റർ സിനിമയ്ക്കായി നടി റിമ കല്ലിങ്കലിനു വേണ്ടി ചെയ്ത പ്രോസ്തറ്റിക് മേക്കപ്പിന്റെ മേക്കപ്പിംഗ് വീഡിയോ പങ്കുവച്ച് കോൺസെപ്റ്റ് ആർട്ടിസ്റ്റും പ്രോസ്തറ്റിക് മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സേതു ശിവാനന്ദൻ. ഒരു പ്രാണി ശരീരത്തിൽ കടിച്ചതിനു ശേഷം ത്വക്കിനുണ്ടാകുന്ന മാറ്റങ്ങൾ സൂക്ഷ്മമായി സിനിമയിൽ അവതരിപ്പിച്ചിരുന്നു. ഓരോ ദിവസവും നാല് മണിക്കൂർ നീളുന്ന പ്രോസ്തറ്റിക് മേക്കപ്പാണ് റിമ കല്ലിങ്കലിന് വേണ്ടി ചെയ്തതെന്ന് സേതു ശിവാനന്ദൻ പറയുന്നു. ത്വക്കിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ ഓരോ ഘട്ടവും ആദ്യം ക്ലേയിൽ ചെയ്തെടുത്ത് പിന്നീട് അത് സിലിക്കണിൽ ചെയ്യുകയായിരുന്നു. മനോജ് കിരൺ, അഷ്റഫ്, വിക്കി, പ്രശാന്ത് എന്നിവരാണ് ടീവിൽ ടീമിൽ ഒപ്പമുണ്ടായിരുന്നതെന്നും സേതു.